america യും ഇറാനും തമ്മിലുള്ള ഒരു ബന്ധം ഇപ്പോഴും എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഒരു സംഭവം നടന്ന ആദ്യ മണിക്കൂറിൽ ആദ്യം സഹായം തേടി ഇറാൻ എത്തിയത് america യിലായിരുന്നു, അല്ലെങ്കിൽ US-നോടായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തലാണ് ഏറ്റവും ഒടുവിലായി വരുന്നത്. US state department വക്താവായിട്ടുള്ള മാത്യു മില്ലറാണ് ഇറാൻ സർക്കാർ സഹായം തേടിയ കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. പരമ്പരാഗതമായി ഇറാൻ US-നെ ശത്രുപക്ഷത്താണ് നിർത്തുന്നത് എങ്കിലും അത്യാവശ്യ ഘട്ടം വന്നപ്പോൾ സഹായം തേടിയത് അസാധാരണ നീക്കമായി മാറിയിരിക്കുകയാണ്. ഇറാന്റെ അഭ്യർത്ഥന ചെവികൊണ്ട് എന്തു സഹായത്തിനും തയ്യാറാണ് എന്ന് പ്രതികരിച്ചു എങ്കിലും സംഭവസ്ഥലത്ത് എത്തിച്ചേരാനുള്ള വിഷമം കണക്കിലെടുത്ത് US ഒടുവിൽ ദൗത്യം ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതേ തുടർന്ന് റഷ്യയും തുർക്കിയുമാണ് പിന്നീട് ഇറാനെ സഹായിക്കാനായി രംഗത്തെത്തിയത്. US-ന്റെ ഉൾപ്പെടെ ഉപരോധം മൂലം മികച്ച ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും ഇറാൻ ഇല്ലാതെ പോയതാണ് അപകടത്തിൽ കലാശിച്ചത് എന്ന ആരോപണവും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തള്ളിയിരിക്കുകയാണ്. 45 കൊല്ലം പഴക്കമുള്ള ഹെലികോപ്റ്റർ മോശം കാലാവസ്ഥയിൽ പറത്താൻ തീരുമാനിച്ച ഇറാൻ തന്നെയാണ് കുറ്റക്കാരെന്ന് ഡിപ്പാർട്ട്മെന്റ് വക്താവ് അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് ഹെലികോപ്റ്ററിന്റെയോ കാലാവസ്ഥ വ്യതിയാനത്തിന്റെയോ പ്രശ്നമല്ല, ഇത് സ്കെച്ചിട്ട് കൃത്യമായി mossad തീർത്തത് തന്നെയാണ് എന്നാണ് പലരും പറയുന്നത്. ലോകത്ത് എന്ത് സംഭവിച്ചാൽ അത് മൊസാദിന്റെ പണിയാണെന്ന് പറയുന്നവർ ഈ കേരളത്തിലുമുണ്ട്. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം തൊട്ട് യുക്രൈൻ യുദ്ധം വരെ മൊസാദിന്റെ ചുമലിൽ ഇട്ടുകൊണ്ടുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങളാണ് ചമയ്ക്കുന്നത്. പല ഇസ്ലാമിസ്റ്റുകളും മൊസാദിനെ ഇലുമിനാറ്റിയോടും ഉപമിക്കുന്നുമുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ ഇക്കൂട്ടത്തിൽ പെടുത്തിയാണ് ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ തിമിർക്കുന്നത്. ഇപ്പോൾ ഹെലികോപ്റ്റർ തകർന്നു വീണ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും കൂട്ടരും കൊല്ലപ്പെട്ടതിന് പിന്നിൽ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ കരങ്ങളുണ്ട് എന്ന സംശയം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പടർന്നു വരികയാണ്. ഇതിന് കൃത്യമായ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ കൃത്യമായ ഒരു വിശദീകരണം mossad എന്ന് നൽകുന്നു അല്ലെങ്കിൽ isreal എന്ന് നൽകുന്നു അന്ന് മാത്രമേ ഇത് അടങ്ങുകയുള്ളൂ എന്നാണ് ഏറ്റവും വലിയ സത്യം. ഹെലികോപ്റ്റർ താഴേക്ക് പറത്തി ഇടിച്ചു തകർത്ത് ഹെലികോപ്റ്റർ എന്ന mossad ഏജന്റ് ആണെന്നായിരുന്നു പ്രചാരണം. ഒരു ഫ്രഞ്ച് ഇസ്രായേലി TV ചാനലാണ് ഈ വാർത്ത പുറത്തുവിടുന്നത്. ഇതിന് പിന്നാലെ കേരളത്തിലടക്കമുള്ള മാധ്യമങ്ങളും ഇത് ഏറ്റുപിടിച്ചു. പക്ഷേ BBC-യും CNN-ഉം അടക്കമുള്ള ലോകമാധ്യമങ്ങൾ ഈ ഗൂഢാലോചന സിദ്ധാന്തങ്ങളെ തള്ളുകയാണ് ചെയ്യുന്നത്. മൊസാദിന്റെ കില്ലർ സ്റ്റൈൽ ചൂണ്ടിക്കാട്ടിയും ഇസ്രായേലിന്റെ നയതന്ത്ര രീതികൾ ചൂണ്ടിക്കാട്ടിയാണ് അവ കൊലയ്ക്ക് പിന്നിൽ mossad ആവാനുള്ള സാധ്യത തള്ളിക്കളയുന്നത്. മൊസാദിനെതിരെ വ്യാപകമായ ആരോപണം ഉയർന്നതിൽ അധികവും ഹമാസ് അനുകൂല സമൂഹ മാധ്യമ പേജുകളാണ്. എന്നാൽ ഹെലികോപ്റ്റർ എന്ന mossad ഏജന്റാണ് ഹെലികോപ്റ്റർ പറത്തിയത് എന്ന് ശരിയല്ല എന്നാണ് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. അമേരിക്കൻ രഹസ്യ പോലീസായ CIA വെല്ലുന്ന രഹസ്യ പോലീസാണ് ഇസ്രായേലിന്റെ mossad. ഈ ചാരസംഘടന ഇറാനിൽ എല്ലായിടങ്ങളിലും നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഇബ്രാഹിം റൈസിയുടെ കൊലപാതകം എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.
അസർബൈജാൻ അതിർത്തിയിലാണ് അപകടം നടന്നത്. മോശം കാലാവസ്ഥയാണ് ഹെലികോപ്റ്റർ അപകടം ഉണ്ടാകാൻ കാരണമെന്ന് പറയുമ്പോഴും അതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം നടന്നിട്ടുണ്ടെന്നാണ് പലരും പറയുന്ന കാര്യം. ഇറാനുമായി ഇസ്രയേലിന് കടുത്ത ശത്രുതകൾ ഉണ്ടെങ്കിലും ഇപ്പോൾ നാലുപാടും നിന്നും പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർ രാഷ്ട്രീയ തലവനെ കൊല്ലുന്ന രീതിയിലുള്ള കടുത്ത തീരുമാനങ്ങൾ എടുക്കാനാകില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിലായി ഇദ്ദേഹം, അതായത് റൈസി എന്ന കില്ലർ മൊസാദിന്റെ ലിസ്റ്റിലുള്ള ആൾ തന്നെയാണ്.
Malayalivartha Plus. Like, share and subscribe.